പി സി ജോർജ് ദേശീയ ന്യൂനപക്ഷ ചെയർമാൻ സ്ഥാനത്തേക്ക്. മുസ്ലിങ്ങളുടെ ന്യൂനപക്ഷ പദവി എടുത്തു കളയും. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയുമാക്കും. ലക്ഷ്യം വെക്കുന്നത് ക്രിസ്ത്യൻ വോട്ട് ബാങ്ക്. മൂന്നാം മോദി സർക്കാരിൽ നിന്ന് കേരളത്തിന് പ്രതീക്ഷിക്കാനേറെ. മൂന്നാം തവണയും മോദി സർക്കാർ അധികാരത്തിൽ വരുമെന്ന് ഉറപ്പായിരിക്കെ നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് ബി ജെ പി നേതൃത്വത്തിൽ തിരക്കിട്ട ആലോചനകൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ. അയോധ്യ രാമക്ഷേത്രം പൂർത്തീകരിച്ചതിന് പിന്നാലെ ശക്തമായ ദേശീയത ഊന്നിയുള്ള നടപടികളിലേക്കാണ് ബി ജെ പി നീങ്ങുന്നത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കി കുറേയധികം വ്യക്തികൾക്ക് ഈ അടുത്ത് ഇന്ത്യൻ പൗരത്വം നൽകിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ന്യൂനപക്ഷ പദവിയുമായി ബന്ധപ്പെട്ട് നിയമനിർമ്മാണത്തിന് ബി ജെ പി ഒരുങ്ങുന്നത്. ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം ജനസംഖ്യ കണക്കിലെടുത്തുകൊണ്ട് മുസ്ലിം സമുദായത്തെ ന്യൂനപക്ഷ പദവിയിൽ നിന്നും ഒഴിവാക്കുകയായിരിക്കും ആദ്യ നടപടി. നിലവിൽ അൻപത് ശതമാനത്തിൽ താഴെ ജനസംഖ്യയുള്ള എല്ലാ സമുദായങ്ങളും ന്യൂനപക്ഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഹിന്ദു സമുദായം ഒഴിച്ച് മറ്റെല്ലാ സമുദായങ്ങളും ന്യൂനപക്ഷ സമുദായങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിനൊരു മാറ്റം കുറിച്ചുകൊണ്ട് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പുതിയ ന്യൂനപക്ഷ നിർവചനങ്ങൾ നൽകുവാനാണ് ബി ജെ പിയുടെ തീരുമാനം. ദേശീയ തലത്തിൽ പത്തിൽ താഴെ ജനസംഖ്യയിൽ മതവിഭാഗങ്ങളും സംസ്ഥാന തലത്തിൽ ഇരുപതിൽ താഴെ ജനസംഖ്യയുള്ള വിഭാഗങ്ങളുമായിരിക്കും പുതിയ ന്യൂനപക്ഷ പദവിക്ക് അർഹർ. ഇതോടെ ദേശീയ തലത്തിൽ ശതമാനത്തിലധികമുള്ള മുസ്ലിം സമുദായം ന്യൂനപക്ഷ പദവിയിൽ നിന്നും പുറത്താകും. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷമായ ഹിന്ദു സമുദായം പല സംസ്ഥാനങ്ങളിലും ന്യൂനപക്ഷ പദവി നേടും. കാശ്മീരിലും ഹിന്ദു സമുദായം ന്യൂനപക്ഷമായിരിക്കും. ഈ രീതിയിൽ ദേശീയ ന്യൂനപക്ഷത്തെയും സംസ്ഥാന ന്യൂനപക്ഷത്തെയും നിർവചിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുവാനും അനർഹമായി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന മുസ്ലിം സമുദായത്തെ ഒതുക്കുവാനുമാണ് ബി ജെ പിയുടെ തീരുമാനം. ഇതോടൊപ്പം തന്നെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായി പി സി ജോർജിനെ നിയമിക്കുവാനും തീരുമാനമായിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളിലെ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നാണ് ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഉണ്ടാവേണ്ടത് എന്നാണ് ഇതിനെക്കുറിച്ച് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ അടുത്ത കാലത്ത് ബി ജെ പിയിലേക്ക് കടന്നുവന്ന പി സി ജോർജിന് ഈ പദവി നൽകുവാനാണ് സാധ്യത. കേരളത്തിലെ ബിഷപ്പുമാരുടെ ആവശ്യപ്രകാരമാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് ബി ജെ പി കടക്കുന്നത്. ഇലക്ഷൻ സമയത്ത് കേരളത്തിൽ വന്ന ബി ജെ പി ദേശീയ അധ്യക്ഷനുമായി കത്തോലിക്ക സഭയിലെ ബിഷപ്പുമാർ നടത്തിയ ചർച്ചയുടെ പരിണത ഫലമായിട്ടാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പി സി ജോർജ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആകുന്നതോടുകൂടി കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തെ ഒന്നടങ്കം ബി ജെ പിയോട് അടുപ്പിക്കാൻ കഴിയുമെന്നാണ് ബി ജെ പി കരുതുന്നത്. കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇതര സമുദായങ്ങളെയും പാർട്ടിയിലേക്ക് എത്തിക്കുവാൻ പി സി ജോർജിന് കഴിയുമെന്നും ബി ജെ പി കരുതുന്നു. പി സി ജോർജ് വഴി കേരളത്തിൽ ഗോവ മോഡലിൽ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യമുണ്ടാക്കി ബി ജെ പിക്ക് ഭാവിയിൽ സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് P C George B J P കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിച്ചിരിക്കുന്നത്. അതുവഴി ഭാവിയിൽ കേരള മുഖ്യമന്ത്രിയാകുവാൻ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജിന് കഴിയും എന്ന് വരെ സ്വപ്നം കാണുന്നവരുമുണ്ട്.
എന്നാൽ ജോർജിന് ഇത്തരം പദവികൾ നൽകുന്നതിനെതിരെ ബി ജെ പിയിലെ ജോർജ് കുര്യൻ അടക്കമുള്ള ക്രൈസ്തവ നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കാലങ്ങളായി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ജോർജ് കുര്യന് പോലും ദേശീയ ന്യൂനപക്ഷ ഉപാധ്യക്ഷ പദവി മാത്രമാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ബി ജെ പിയിലേക്ക് മുൻപേ കടന്നുവന്ന നോബിൾ മാത്യു അടക്കമുള്ളവർക്ക് ഇതുവരെ അർഹമായ പദവികൾ ഒന്നും ലഭിച്ചിട്ടുമില്ല. എന്നാൽ പി സി ജോർജിന് കേരളത്തിലെ മെത്രാന്മാരുടെ പിന്തുണ കൂടി ഉള്ളതുകൊണ്ടാണ് പദവികൾ നൽകുന്നതെന്നാണ് ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവ് ഞങ്ങളുടെ ലേഖകനോട് പറഞ്ഞത്. അതോടൊപ്പം തന്നെ പത്തനംതിട്ടയിൽ അട്ടിമറി വിജയം ഉണ്ടാകുമെന്നാണ് ബി ജെ പി കരുതുന്നത്. പി സി ജോർജ് വഴി ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്നും കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ ലഭിച്ച വോട്ടുകൾ നിലനിർത്താനാകുമെന്നും ബി ജെ പി കരുതുന്നു. അങ്ങനെ വന്നാൽ അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ അട്ടിമറി വിജയമുണ്ടാകും. എ കെ ആന്റണിയുടെ മകൻ എന്ന നിലയിലും ബി ജെ പിയുടെ യുവതാരമെന്ന നിലയിലും വിജയിച്ചു വന്നാൽ അനിൽ ആന്റണി കേന്ദ്ര മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിയാകും. അനിൽ ആന്റണി കേന്ദ്രമന്ത്രിയും പി സി ജോർജ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനും ആകുന്നതോടുകൂടി കേരളത്തിൽ ക്രിസ്ത്യൻ സമുദായങ്ങൾക്കിടയിൽ വലിയൊരു മുന്നേറ്റമാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ കത്തോലിക്ക മെത്രാന്മാർ അതിനായുള്ള ചരടുവലികൾ നടത്തുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം.